വണക്കം. ഞാൻ ഇന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വെണ്ടയ്ക്കയില്ലേ, വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? വെണ്ടയ്ക്ക ഫ്രൈ ആണ്. ഇതിനകത്ത് ഞാൻ എല്ലാം ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ശകലം കുരുമുളക്, ഇതൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഒരു പൊടിക്ക് വെള്ളം ചേർക്കാം. ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് നന്നായി പുരട്ടി വെക്കാം. പുരട്ടി ഒന്ന് കുറച്ച് നേരം വെക്കാം. വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് മീൻ വറുക്കുന്നത് പോലെ തന്നെ, മീൻ ഫ്രൈ പോലെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഇത് വറുക്കാൻ വേണ്ടിയിട്ട് പുരട്ടി ഇവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് വറുക്കാം. ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞായിരുന്നു തോന്നുന്നു, മോരുകറി ഇന്ന് വയ്ക്കുന്നുണ്ട്. വെണ്ടയ്ക്ക വറുത്തതും മോരുകറിയാണ്. അപ്പം വെണ്ടയ്ക്ക പൊരിച്ചതും മോരുകറിയൊന്നും ഞാൻ ഉണ്ടാക്കാം. നല്ല നാടൻ മോരുകറി. നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണ് മോരുകറി ഉണ്ടാക്കുന്നതറിയില്ല. ഞാൻ പക്ഷേ എനിക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് വേകണം, എന്നാലേ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇതിനകത്തോട്ട് ഇടാമല്ലേ. ഓരോരോ വെണ്ടയ്ക്ക ഇങ്ങനെ മീൻ വറക്കുന്ന പോലെ തന്നെ വറക്കിടുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ വീട്ടിലെല്ലാവരും? ഇത് ഇതൊന്ന് നോക്കണേ, വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇത് ചെയ്ത് നോക്കുക, നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ കുറച്ച് എന്താണ് സാധനം വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇടണം. ഒരു മൂന്ന് പച്ചമുളക് ഇട്ടേക്കാം. അത് ഫ്രൈ ആവട്ടെ, അതൊന്ന് ഫ്രൈ ആവട്ടെ. വെണ്ടയ്ക്ക ഫ്രൈ വെണ്ടയ്ക്ക ഫ്രൈ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കിയിട്ടുള്ളവരും ഉണ്ടാവും, ഉണ്ടാക്കാത്തവരും ഉണ്ടാവും. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇന്ന് ഈ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ ഓക്കെ.
കുറച്ച് ദൂരെ എടുത്താൽ നമ്മൾ മോര് അതുവരേക്കും ഒന്ന് മോരൊക്കെ ഒന്ന് റെഡിയാക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ സാരിയൊക്കെ കൊടുക്കും, വളമൊക്കെ ഉണ്ട്. പക്ഷെ എന്റെ കയ്യിൽ കാപ്പുണ്ടായിരുന്നു, ഞാൻ വള എടുത്തില്ല. ഒന്ന് തണുക്കണം, കുറച്ചൊന്ന് തണുക്കണം ചട്ടിയുടെ. വീഡിയോ ഒക്കെ പിടിച്ച് തരാൻ ആരെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഷൂട്ട് ചെയ്യാൻ നമ്മുടെ അടുത്ത് ഇപ്പോൾ ആരും ഇല്ല ഷൂട്ട് ചെയ്യാൻ. നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ വെണ്ടയ്ക്ക റെഡി ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാണ് വെണ്ടയ്ക്ക. അപ്പോൾ നമുക്കിനി മോര് കാച്ചാമല്ലേ.